ബ്രഹ്മോസ് മിസൈലിന്റെ താണ്ഡവത്തിൽ ഭയന്ന് നിൽക്കുന്ന പാകിസ്ഥാന് പുതിയ മുന്നറിയിപ്പുകളുമായി ഇന്ത്യ. വെറും 24 മണിക്കൂറിനുള്ളിൽ 3 അത്യാധുനിക മിസൈലുകൾ വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ തങ്ങളുടെ തന്ത്രപരവും സാങ്കേതികവുമായ പ്രതിരോധശേഷി ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി വിളിച്ചോതി. Agni-1, Prithvi-2, Akash Prime എന്നീ മിസൈലുകളാണ് ജൂലൈ 16-നും 17-നുമായി പരീക്ഷിച്ചത്. ഈ മിസൈലുകളുടെ പരീക്ഷണം പാകിസ്ഥാന്റെ പ്രതിരോധ മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യൻ സൈനിക ശക്തിയുടെ ഈ പുതിയ കുതിച്ചുചാട്ടം അയൽ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് പാകിസ്ഥാന് കടുത്ത ആശങ്കകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. തുടർച്ചയായ മിസൈൽ പരീക്ഷണങ്ങളിലൂടെ ഇന്ത്യ തങ്ങളുടെ സുരക്ഷാ മുൻഗണനകളും പ്രതിരോധ നയങ്ങളും എത്രത്തോളം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് വ്യക്തമാക്കുകയാണ്. ജൂലൈ 16-നാണ് ആകാശ് പ്രൈം മിസൈലിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയത്. ലഡാക്കിൽ നടന്ന ഈ പരീക്ഷണം ഇന്ത്യയുടെ ആകാശ പ്രതിരോധ ശേഷിക്ക് പുതിയ മാനങ്ങൾ നൽകുന്ന ഒന്നായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 15,000 അടി ഉയരത്തിൽ അതിവേഗതയിൽ കുതിച്ചുയർന്ന 2 ഡ്രോണുകളെയാണ് ആകാശ് പ്രൈം മിസൈൽ കൃത്യമായി തകർത്തത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ പരീക്ഷണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ ആകാശ് പ്രൈമിന്റെ കൃത്യതയും വേഗതയും എടുത്തു കാണിക്കുന്നതായിരുന്നു. ഓക്സിജൻ കുറഞ്ഞതും കാറ്റ് കൂടുതലുള്ളതുമായ ലഡാക്കിലെ കഠിനമായ കാലാവസ്ഥയിലും ആകാശ് പ്രൈം മിസൈൽ കൃത്യമായി പ്രവർത്തിച്ചു എന്നത് ശ്രദ്ധേയമാണ്. കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാൻ കഴിയുന്ന ആകാശ് പ്രൈം മിസൈലുകൾക്ക് യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയെ ചെറുക്കാൻ കഴിയും. ആകാശ് പ്രൈം മിസൈലിന്റെ ഒരു പ്രധാന സവിശേഷതയാണ് അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന Rajendra Radar. ശത്രുക്കളുടെ നീക്കങ്ങൾ കൃത്യമായി മുൻകൂട്ടി രേഖപ്പെടുത്താൻ കഴിവുള്ള ഈ റഡാർ സംവിധാനം മിസൈലിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഇത് ഇന്ത്യൻ സൈന്യത്തിന് ശത്രുക്കളുടെ ആക്രമണങ്ങളെ ഫലപ്രദമായി നേരിടാൻ സഹായിക്കും. ഇന്ത്യൻ അതിർത്തിയിലെ പർവ്വത പ്രദേശങ്ങളിൽ ആകാശ് പ്രൈം വിന്യസിക്കാനാണ് സാധ്യത. ഇത് പാകിസ്ഥാനും ചൈനയ്ക്കും അതിർത്തിയിൽ വലിയ ഭീഷണിയാകുമെന്ന് കരുതപ്പെടുന്നു. Operation Sindoor എന്ന സൈനിക നീക്കത്തിൽ ഇന്ത്യയുടെ ആകാശ് മിസൈൽ സംവിധാനം ചൈനയുടെയും തുർക്കിയുടെയും ഡ്രോണുകളെ വിജയകരമായി തടഞ്ഞിരുന്നു. എന്നാൽ ആ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഇന്ത്യൻ സൈനിക മേധാവികൾ നൽകിയ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ആകാശ് പ്രൈം മിസൈൽ പരിഷ്കരിച്ചിരിക്കുന്നത്. കൂടുതൽ ഉയർന്ന ആകാശവിതാനങ്ങളിൽ കൃത്യതയോടെ ലക്ഷ്യം നിർവഹിക്കുന്ന മിസൈലുകൾ എന്ന സൈന്യത്തിന്റെ ആവശ്യം ഈ പരിഷ്കരണത്തിലൂടെ നിറവേറ്റിയിരിക്കുകയാണ്. തുർക്കിയിൽ നിന്ന് പുതിയ ഡ്രോണുകൾ വാങ്ങാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഈ മിസൈലുകൾ പാകിസ്ഥാന്റെ ആക്രമണ ഭീഷണികളെ നേരിടാൻ ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാകും. ആകാശ് പ്രൈം പരീക്ഷണത്തിന് പിന്നാലെ ജൂലൈ 17-നാണ് Agni-1, Prithvi-2 എന്നീ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഒഡീഷയിലെ ചാന്ദിപൂർ മേഖലയിൽ വിജയകരമായി പരീക്ഷിച്ചത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് ഈ മിസൈലുകൾ വികസിപ്പിച്ചത്. ഇവ രണ്ടും ഇന്ത്യൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാനമായ ആയുധ ശേഖരത്തിലെ പ്രധാന കണ്ണികളാണ്. ദ്രവ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന Prithvi-2 മിസൈലിന് 350 കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ അതീവ കൃത്യതയോടെ തകർക്കാൻ കഴിയും. ഇത് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലെ ഏത് ഭീഷണികളെയും നേരിടാൻ പര്യാപ്തമാണ്. അതിവേഗത്തിൽ ലക്ഷ്യത്തിലെത്താനുള്ള കഴിവ് Prithvi-2 മിസൈലിനെ കൂടുതൽ മാരകമാക്കുന്നു. Agni-1 missile Prithvi 2-നേക്കാൾ ദൂരപരിധിയുള്ളതാണ്. ഇതിന് 700 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ തകർക്കാൻ കഴിയും. അതായത് പാകിസ്ഥാനിലെയും ചൈനയിലെയും പ്രധാന നഗരങ്ങളും സൈനിക കേന്ദ്രങ്ങളും അഗ്നി 1-ന്റെ പരിധിയിലാണെന്ന് സാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ അനുഭവ പാഠങ്ങൾ ഉൾക്കൊണ്ട് ഇന്ത്യൻ സൈനിക മേധാവികളുടെ നിർദ്ദേശമനുസരിച്ചാണ് Prithvi-2, Agni-1 മിസൈലുകൾ പരിഷ്കരിച്ചിരിക്കുന്നത്.
ഇത് മിസൈലുകളുടെ കാര്യക്ഷമതയും ലക്ഷ്യപ്രാപ്തിയും വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. ഭാവിയുടെ യുദ്ധങ്ങൾക്ക് തയ്യാറെടുക്കാൻ ഈ പരിഷ്കരണങ്ങൾ ഇന്ത്യയെ സഹായിക്കുന്നു. പാകിസ്ഥാന്റെ ആശങ്കകളും തുർക്കി ഡ്രോണുകളും ഇന്ത്യയുടെ തുടർച്ചയായ മിസൈൽ പരീക്ഷണങ്ങൾ പാകിസ്ഥാന് വലിയ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബ്രഹ്മോസ് മിസൈലിന്റെ പ്രഹരശേഷി പാകിസ്ഥാനെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ Agni-1, Prithvi-2, Akash Prime എന്നിവയുടെ പരീക്ഷണം പാകിസ്ഥാന്റെ പ്രതിരോധ മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പാകിസ്ഥാൻ അടുത്തിടെ തുർക്കിയിൽ നിന്ന് പുതിയ ഡ്രോണുകൾ വാങ്ങാൻ ധാരണയായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂരിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പരിഷ്കരിച്ച ആകാശ് പ്രൈം മിസൈൽ ഈ ഡ്രോണുകളെ നേരിടാൻ പര്യാപ്തമാണ്. ഇത് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ തന്ത്രങ്ങൾക്ക് കനത്ത പ്രഹരമാകും. പാകിസ്ഥാന്റെ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ ഇത് ഇന്ത്യക്ക് കരുത്ത് നൽകും. ഈ മിസൈൽ പരീക്ഷണങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ നയത്തിലെ ഒരു പുതിയ ദിശാബോധം വ്യക്തമാക്കുന്നു. Atmanirbhar Bharat എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിന് അനുസൃതമായി ഇന്ത്യ സ്വന്തമായി പ്രതിരോധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിൽ വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. സ്വദേശി സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെയും പ്രതിരോധ സ്വാതന്ത്ര്യത്തെയും ശക്തിപ്പെടുത്തും. പ്രതിരോധ മേഖലയിൽ ഗവേഷണത്തിനും വികസനത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഇന്ത്യ ഭാവിയിലെ യുദ്ധ സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തുന്നത്. കൃത്യത, വേഗത, സാങ്കേതിക മികവ് എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ഇന്ത്യ തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യയുടെ ഈ മിസൈൽ പരീക്ഷണങ്ങൾ ആഗോളതലത്തിലും ചർച്ചയാവുകയാണ്. പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങൾ ഈ നീക്കങ്ങളെ ഉറ്റുനോക്കുന്നുണ്ട്. മേഖലയിലെ തന്ത്രപരമായ സന്തുലിതാവസ്ഥയെ ഇത് എങ്ങനെ ബാധിക്കുമെന്നത് പ്രധാനമാണ്. ഇന്ത്യ ഒരു ആണവ ശക്തി എന്ന നിലയിൽ തങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത് മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും എങ്ങനെയെല്ലാം സ്വാധീനിക്കുമെന്നതും നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. അതേസമയം ഇത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള അനിവാര്യ നടപടിയായാണ് ഇന്ത്യ കാണുന്നത്. വെറും 24 മണിക്കൂറിനുള്ളിൽ 3 അത്യാധുനിക മിസൈലുകൾ പരീക്ഷിച്ചതിലൂടെ ഇന്ത്യ തങ്ങളുടെ പ്രതിരോധ മേഖലയിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂരിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങൾ പ്രയോജനപ്പെടുത്തി സൈനിക മേധാവികളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഈ മിസൈലുകൾ പരിഷ്കരിച്ചത് ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങളിലെ ദീർഘവീക്ഷണം വ്യക്തമാക്കുന്നു. പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങൾ ഈ നീക്കങ്ങളെ ഗൗരവമായി കാണുമെന്നുറപ്പാണ്. ഇത് മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയെ എങ്ങനെ ബാധിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയണം. ഏതായാലും ഇന്ത്യ തങ്ങളുടെ ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് ഈ മിസൈൽ പരീക്ഷണങ്ങൾ വ്യക്തമാക്കുന്നു.